സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ജോഡി ദിൽനയും രൂപയും പായ് വഞ്ചിയിൽ സഞ്ചരിച്ചത് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് മൂന്ന് സമുദ്രങ്ങൾ കടന്ന് അവർ മഡ്ഗാവിലെ മോൾജെട്ടിയിൽ ഇന്ത്യൻ തീരം തൊട്ടു. കോഴിക്കോട് പറമ്പിൽക്കടവ് സ്വദേശിനിയായ ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽന രണ്ടായിരത്തി പതിനഞ്ചിലാണ് ലോജിസ്റ്റിക് ഓഫീസറായി നാവികസേനയിലെത്തിയത്. മുപ്പത്തി എണ്ണായിരം നോട്ടിക്കൽ മൈൽ ദൂരമാണ് ഇതിനോടകം കടലിലൂടെ സാഹസിക യാത്രകൾ പൂർത്തിയാക്കിയത്. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന കോനത്ത് ദേവദാസിന്റെയും റീജയുടെയും മകളാണ്. നാവികസേനാ കമാൻഡർ ധനീഷ് കുമാറാണ് ഭർത്താവ്. പോണ്ടിച്ചേരി സ്വദേശിനിയായ ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടറായി കമ്മീഷൻ ചെയ്തു. കൊച്ചി ഗോവ ആസാദി കാ അമൃത് മഹോത്സവ് യാത്ര, ഗോവ വിശാഖപട്ടണം പ്രസിഡന്റ് ഫ്ലീറ്റ് റിവ്യൂ യാത്ര തുടങ്ങി നിരവധി സമുദ്രയാത്രകൾ ഇരുവരും നടത്തിയിട്ടുണ്ട്. ഗോൾഡൻ ഗ്ലോബ് റേസ് വിജയി കമാൻഡർ അഭിലാഷ് ടോമിയായിരുന്നു ഇവരുടെ മുഖ്യ പരിശീലകൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.